അപ്പോഴേ എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളൊരു കാര്യം അങ്ങ് പറയാൻ വന്ന വേറൊന്നുമില്ല, എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് അയച്ചു ഇൻസ്റ്റഗ്രാമിൽ. നമ്മുടെ സിസർ മിലാൻ തന്നെയാണ് തോന്നുന്നുണ്ട് എനിക്ക് ആ പുള്ളിയുടെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. സിസർ മിലാൻ, dog ഡാഡി ഇവരൊക്കെ ചെയ്യുന്ന പോലെ അവരെ കണ്ടു പഠിക്ക്, എന്നിട്ട് അവർ ചെയ്യുന്ന പോലെ ചെയ്യുക ചേട്ടാന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിലാട്ടോ, മോശമായിട്ടല്ല, അവർ നമ്മൾ അഡ്വൈസ് ചെയ്താണ്. അങ്ങനെ ഒരു കമൻ്റ് അല്ല മെസ്സേജ് വന്നു. പക്ഷേ എനിക്ക് മറ്റൊരാൾ ചെയ്യുന്ന കണ്ടിട്ട് അതുപോലെ ചെയ്ത് പഠിക്കുക എന്ന് പറയുന്ന കമൻറ്റോ അല്ലെങ്കിൽ മെസ്സേജോ വരുന്നത് എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യമാണ്. കാരണം ഞാൻ ഈ ഒരു കണ്ടന്റ് തിരഞ്ഞെടുത്ത് വന്നേക്കുന്നത് ഞാൻ സ്വന്തമായിട്ട് തിരഞ്ഞ, എൻ്റെ അമ്മയാണ് സത്യം, ദൈവമാണ് സത്യം, അതിൽ കൂടുതൽ സത്യം ഇടേണ്ട ആവശ്യമില്ലല്ലോ. അത് ഞാൻ ആരുടെയും വീഡിയോ കണ്ടിട്ട് അവർ ചെയ്യുന്ന കണ്ടിട്ട് അതുപോലെ കോപ്പി അടിച്ച് വന്ന വ്യക്തിയല്ല ഞാൻ. കാരണം ഞാൻ ഈ ചാനൽ ഈ ഒരു കണ്ടന്റ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ അതിന് മുമ്പ് ഞാൻ യൂട്യൂബ് വീഡിയോസ് ഒന്നും കാണുന്നില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സാധനം ആരെങ്കിലും ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഇതുപോലെ അവർ ചെയ്യുന്നത് നോക്കിയിട്ട് അതുപോലെ എടുത്ത് ചെയ്ത സംഭവം അല്ലത്. പക്ഷെ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കണം എന്താ പറയുക, നമുക്ക് ഞാൻ ഈ ചെയ്യുന്ന കണ്ടന്റ് നമുക്ക് ആരുടെയും കോപ്പി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം നിങ്ങൾക്കറിയാം, ആ വീഡിയോ വ്യക്തി എൻ്റെ പഴയ പ്രേക്ഷകർക്കോ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കറിയാം, നമുക്കിതൊരിക്കലും ഒരു വ്യക്തി ചെയ്യുന്നത് കണ്ടിട്ടോ അല്ലെങ്കിൽ അതുപോലെ എടുത്തിട്ട് നമുക്ക് കോപ്പി ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടന്റ് അല്ലത്. കാരണം ഇത് ഫുഡ് ബ്ലോഗോ അല്ലെങ്കിൽ ട്രാവൽ ബ്ലോഗോ അല്ലെങ്കിൽ ടെക് വീഡിയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും അല്ല. കാരണം നമുക്ക് പ്രശസ്തമായ ബ്ലോഗർമാർ ചെയ്തു വെച്ച സാധനം നമുക്ക് വേണമെങ്കിൽ കോപ്പി അടിച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു യൂട്യൂബർ ആണെങ്കിൽ അത് അവർ ചെയ്യുന്ന ഇപ്പോൾ ഒരു ടെക് വീഡിയോ ആണെങ്കിൽ ഒരു പ്രൊഡക്റ്റിനെ അവർ പരിചയപ്പെടുത്തുന്ന സംഭവം അതുപോലെ നോക്കിയിട്ട് അതേ കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഇരുന്നിട്ട് പറയാം. അതുപോലെ ഫുഡ് ബ്ലോഗും നമുക്ക് അതുപോലെ പറയാം. അല്ലെങ്കിൽ ഒരു പാചക വീഡിയോ ആണെങ്കിൽ നമ്മൾ വലിയൊരാൾ ചെയ്യുന്നത് കണ്ടിട്ട് അതുപോലെ നോക്കിയിട്ട് ചെയ്യാം. പക്ഷെ നമുക്കൊരിക്കലും മറ്റൊരാളുടെ കണ്ടന്റ് എടുത്തിട്ട് അതുപോലെ എടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടന്റ് അല്ല എൻ്റെ കണ്ടന്റ്. അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വീഡിയോ കണ്ടാൽ അറിയാം. ഇതൊരു പാഷനാണ്. നമ്മൾ ഈ അഗ്രസീവായ ഡോഗിൻ്റെ കൂടെ ഒന്ന് ഫ്രണ്ട്ഷിപ്പ്, അതായത് ചങ്ങാത്തം കൂടി നിൽക്കുക എന്ന് പറഞ്ഞ ഒരു പാഷനാണ്. ഇത് നമുക്ക് ഒരിക്കലും കോപ്പി ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഇത് അതിൻ്റെതായ കുറച്ച് എന്താ പറയുക മാനസികമായ പ്രിപ്പറേഷനൊക്കെ വേണം. അപ്പം ഞാൻ അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാൻ ചെയ്യുന്നൊരു കണ്ടന്റ്, ഇപ്പം ഞാൻ ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചൊരു കാര്യമാണ്, ആരും ചെയ്യാത്തൊരു കണ്ടന്റ് എടുത്ത് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു, നിങ്ങൾ നോക്കിയാൽ അറിയാം, സെർച്ച് ചെയ്ത് നോക്കിക്കോ, ഞാൻ ചെയ്യുന്ന അതേ രീതിയിൽ നിലവിൽ ഇന്ത്യയിൽ ആരും ചെയ്യുന്നതായിട്ട് എനിക്കറിയത്തില്ല. ഇനി വേൾഡിലെ ഈ നിങ്ങൾ ഈ പറഞ്ഞ സിസർ മിലാനോ dog ഡാഡി ഒന്നും ഞാൻ ചെയ്യുന്ന കണ്ടന്റ് അല്ല. അവർ dog ബിഹേവിയർ ചേഞ്ച് ചെയ്യുന്ന കാര്യമാണ്. അവർ പക്ക ട്രെയിനിങ്, ഒരു ട്രെയിനർ അല്ലെങ്കിൽ ട്രെയിനിങ് തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന കണ്ടന്റ് അല്ല അവർ ചെയ്യുന്നത്. അത് നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വ്യത്യസ്തമായിട്ട് തന്നെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാണ് ഞാൻ ഇതിലേക്ക് വന്നത്. അപ്പോൾ ഒരിക്കലും മറ്റുള്ളവരെ കോപ്പി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാൻ ചെയ്യുന്ന രീതിയിലുള്ള കണ്ടന്റ് ചെയ്യുന്ന വീഡിയോസ് ഒരുപാട് ഇപ്പോൾ കേരളത്തിൽ വന്നേനെ. നിലവിൽ ഇതുവരെ വന്നിട്ടില്ല. ഇനി വന്നാൽ സന്തോഷം. പ്രോപ്പർ ഞാൻ ഡോഗിനെ കാണുന്ന മുതൽ അവസാനിക്കുന്നവരുള്ള കാര്യങ്ങൾ നിങ്ങൾ കാണാറുണ്ട്. ഇപ്പോൾ dog ട്രെയിനിങ് എന്ന് വിചാരിച്ച് എന്നെ കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞപ്പോൾ dog ട്രെയിനിങ് ഓരോരുത്തർ ചെയ്യുന്നുണ്ട്, അവർ കണ്ടില്ലേ, അവർ കടി വാങ്ങാതെ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കമൻറ്റുകൾ കാണാം. അപ്പോൾ നമ്മൾ ഡോഗിൻ്റെ അടുത്തേക്ക് പോകുന്നത് മുതൽ അവസാനിക്കുന്നവരെ ഒറ്റ ഫ്രെയിമിലെടുത്ത് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അല്ല ട്രെയിനർമാരെ കുറ്റപ്പെടുത്തല്ല, ട്രെയിനർമാർ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ ആദ്യം ഡോഗിൻ്റെ അടുത്തേക്ക് പോകുന്നു, ആ ഡോഗിനെ അതിൽ ക്യാച്ച് ചെയ്യുന്നു, അവരെ ഡോഗിനെ കൊണ്ടുപോകുന്നു, അതിൻ്റെ ഒരു ഫസ്റ്റ് വീഡിയോ കാണുന്നു. പിന്നെ ലാസ്റ്റ് ഒരു 7 ദിവസം അല്ലെങ്കിൽ 6 ദിവസം വേണ്ട 24 അവർ കഴിഞ്ഞിട്ടുള്ള സീനായിരിക്കും പിന്നെ അവർ ആ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മളെന്ന് പറഞ്ഞാൽ <laughs> 1 മുതൽ 10 മിനിറ്റ് ആണെങ്കിൽ ആ 10 മിനിറ്റുള്ള വീഡിയോ ഒറ്റ സ്ട്രെസ്സിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കടി കാര്യങ്ങളൊക്കെ കിട്ടും. അത് നമ്മുടെ, ഞാൻ പറഞ്ഞില്ല, dog ചലഞ്ചറാണ് ഞാൻ. ആ രീതിയിൽ അറിയപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ല ഞാൻ dog ട്രെയിനർ അല്ല, dog ബിഹേവിയർ ചേഞ്ചറോ അല്ല. അപ്പം അതൊന്ന് മനസ്സിലാക്കി കാണുക, അത്രേ ഉള്ളൂ.